നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ രാഷ്ട്രീയത്തെ പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പുമായി ശ്രീജിത്ത് പണിക്കർ. മമ്മൂട്ടിക്ക് പത്മഭൂഷൺ ലഭിക്കാത്തതിന്റെ കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ മൂലമാണെന്ന് ജോൺ ബ്രിട്ടാസ് എം പി ഒരു ദേശീയ മാധ്യമവുമായി നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ശ്രീജിത്ത് പണിക്കർ മമ്മൂട്ടിയുടെ രാഷ്ട്രീയത്തെയും ബ്രിട്ടാസിന്റെ വാക്കുകളെയും പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. മമ്മൂട്ടിക്ക് പത്മഭൂഷൺ ലഭിക്കാത്തതിന് കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമെന്ന് ജോൺ ബ്രിട്ടാസ്. അയ്യോ, അത്ര മോശം രാഷ്ട്രീയമാണോ മമ്മൂട്ടിയുടേത് എന്നാണ് ശ്രീജിത്ത് പണിക്കറുടെ പരിഹാസം. എന്നാൽ ശ്രീജിത്ത് പണിക്കറുടെ ഈ പരിഹാസം മമ്മൂട്ടിയുടെ ആരാധകർക്ക് മാത്രമല്ല, മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്കും അത്രയ്ക്കങ്ങട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിനുള്ള കാരണം ഇവർ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് സ്വന്തം രാഷ്ട്രീയം പോലും തുറന്നു പറയാൻ മടി കാണിക്കുന്ന ശ്രീജിത്ത് പണിക്കർ മമ്മൂട്ടിയുടെ രാഷ്ട്രീയത്തെ എന്തർത്ഥത്തിലാണ് പരിഹസിക്കുന്നത് എന്നാണ്. നിരന്തരം ചാനൽ ചർച്ചകളിലും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ ന്യായീകരിക്കുന്ന ആളാണ് ശ്രീജിത്ത് പണിക്കർ. പക്ഷേ ഇന്നേ വരെ ഒരു ചാനൽ ചർച്ചകളിലും സംഘപരിവാർ അനുകൂലകൻ അല്ലെങ്കിൽ വലത് നിരീക്ഷകൻ എന്ന് പറയാൻ ശ്രീജിത്ത് പണിക്കർ തയ്യാറായിട്ടില്ല. സംഘപരിവാർ അനുകൂലകൻ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ പോലും ശ്രീജിത്ത് പണിക്കർ അതിൽ അതൃപ്തി കാണിക്കാറുണ്ട്. ഇത്തരത്തിൽ സ്വന്തം രാഷ്ട്രീയം പോലും പറയാൻ മടിക്കുന്ന ആൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മമ്മൂട്ടിയുടെ രാഷ്ട്രീയത്തെയും അത് പറഞ്ഞ് ബ്രിട്ടാസിനെയും പരിഹസിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്നുയരുന്ന ചോദ്യം. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജ്യം മമ്മൂട്ടിയെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചിട്ടുണ്ട് എങ്കിലും ഇതുവരെ മമ്മൂട്ടി എന്ന നടന് പത്മഭൂഷൺ ലഭിച്ചിട്ടില്ല. അതിനുള്ള കാരണം മമ്മൂട്ടി മികച്ച കഥാപാത്രങ്ങളെ ചെയ്ത് ഫലിപ്പിക്കാത്തതല്ല. ഒരുപാട് അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെ മമ്മൂട്ടി എന്ന നടൻ വെള്ളിത്തിരയിൽ അഭിനയിപ്പിച്ച വിസ്മയിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും മമ്മൂട്ടിക്ക് പത്മഭൂഷൺ പുരസ്കാരം ലഭിക്കാത്തതിനുള്ള കാരണം മമ്മൂട്ടിയുടെ രാഷ്ട്രീയം തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത്. ഇടതുപക്ഷ അനുഭാവിയായ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ അവാർഡ് നൽകാൻ രാജ്യം മാറി മാറി ഭരിച്ചവർ തയ്യാറായിട്ടില്ല എന്നതാണ് ഈ വാദം. എന്നാൽ പത്മശ്രീ അവാർഡ് നൽകുന്നതിൽ ബി ജെ പി സർക്കാർ രാഷ്ട്രീയം നോക്കാറില്ലെന്ന് ബി ജെ പിയുടെ അനുഭാവികൾ പലരും വാദിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മമ്മൂട്ടിക്ക് പത്മശ്രീ പുരസ്കാരം നൽകിയത് ബി ജെ പിയുടെ വാജ്പേയി സർക്കാരാണെന്ന് ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റിന് താഴെ ബി ജെ പി അനുകൂലികൾ കമന്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ വാജ്പേയി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള I K Gujral സർക്കാരാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മമ്മൂട്ടിക്ക് പത്മശ്രീ പുരസ്കാരം നൽകിയത്. ആ വർഷത്തെ റിപ്പബ്ലിക് ദിനം കഴിഞ്ഞ മാർച്ച് പത്തൊമ്പതിന് മാത്രമാണ് വാജ്പേയി പ്രധാനമന്ത്രിയാകുന്നത് എന്ന വസ്തുത നിരത്തി ബി ജെ പി അനുഭാവികളുടെ ഈ വാദത്തെ സോഷ്യൽ മീഡിയ തള്ളിക്കളയുന്നുമുണ്ട്. ഏതായാലും ഒരുപാട് മികച്ച സിനിമകളും കഥാപാത്രങ്ങളും ചെയ്ത മമ്മൂട്ടിയെ പോലുള്ള ഒരു നടന് എന്തുകൊണ്ട് പത്മഭൂഷൺ ലഭിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കാരണമായി എന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞ വാക്കുകൾ പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല.
ഇത്തരത്തിൽ മമ്മൂട്ടിയെ പറ്റി ഒരു നല്ലൊരു വിശകലനം നടത്തിയ ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകളെ പരിഹസിച്ചാണ് ശ്രീജിത്ത് പണിക്കർ രംഗത്ത് വന്നത്. അതിന് തന്നെയാണ് മലയാളികൾ നല്ല ചുട്ട മറുപടിയും നൽകിയത്. News desk, Public Kerala.